ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. പഴയ ജ്യോത്സ്യന്മാർ പറയാറുണ്ട്, സ്ത്രീകള് സിന്ദൂരം തൊടുന്നത് ഭർത്താവിന് ഗുണത്തെ ചെയ്യുന്നു. അതുപോലെ തന്നെ പഴയ ആൾക്കാർ പറയും, മക്കളെ നിങ്ങൾ പ്ലാസ്റ്റിക് പൊട്ടൊന്നും ഉപയോഗിക്കല്ലേ, അത് ദോഷമാണ് എന്നും പറയാറുണ്ട്. ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയണത്? ഇതിന് വല്ല ജ്യോതിഷപരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടോ? ഇതാണെന്ന് നമ്മൾ നോക്കാൻ പോണം. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ നാനൂറിലധികം വീഡിയോകളുണ്ട്. ഒരു പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ പ്രമാണ സഹിതം പറഞ്ഞുകൊണ്ടിട്ടുള്ള വീഡിയോകളാണ്. കുറേയേറെ വീഡിയോകൾ tamil astrology യിലെ ലോജിക്കായിട്ടുള്ള ഭാഗങ്ങൾ, പ്രത്യേകിച്ചും ജ്യോതിഷം പഠിക്കുന്നവർക്കും പഠിച്ചിട്ടുള്ളവർക്കും കൈകാര്യം ചെയ്യുന്നവർക്കുമുള്ള ടിപ്സുകളുമാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് സിന്ദൂരം തൊടുന്നത് ഗുണപരമാണെന്ന് പറയുന്നത്? അതുപോലെ തന്നെ അത് പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ പൊട്ടാണ് തൊടണമെങ്കിൽ ദോഷമാകുമെന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ട്? വളരെ സിമ്പിളാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവിടെ ചില പ്രമാണങ്ങൾ കണക്ട് ചെയ്ത് ചിന്തിക്കേണ്ടി വരും. കാലാങ്കാനി വരാംഗം ആനനം ഉരോ ഹൃത്ക്രോഡവാസോ വ്രതോ. ഈ പ്രമാണം നിങ്ങൾക്കറിയാം. കാലപുരുഷന്റെ തല ഒന്ന്, രണ്ട്, നെറ്റി, കൺഭാഗങ്ങളൊക്കെ രണ്ടാം ഭാവം. അപ്പൊ കാലപുരുഷന്റെ രണ്ടാം ഭാവം, കാലപുരുഷന്റെ രണ്ടാം ഭാവമായ നെറ്റി, കൺതടങ്ങളൊക്കെ എന്ത് എങ്ങനെ കണക്ട് ആവുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കും. വളരെ സിമ്പിളാണത്. കാലപുരുഷൻ, കാലപുരുഷന്റെ പുരുഷൻ, കാലപുരുഷന്റെ ലഗ്നം എന്ന് പറയുന്നത് മേഷലഗ്നം. ഇതാണ് പുരുഷൻ. ഇത് പുരുഷനാണെങ്കിൽ അവന്റെ ഭാര്യ സ്ത്രീയാണ്. അപ്പോ ഭാര്യയുടെ ലഗ്നം തുലാം. കാലപുരുഷന്റെ പത്നിയുടെ ലഗ്നം തുലാം. എല്ലാ തത്വവും കാലപുരുഷ തത്വമായിട്ട് ലോജിക്കലായിട്ട് ഒത്തുവരണമെന്ന് പരാശരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പരാശരൻ എന്ന് പറഞ്ഞ പരാശര തത്വത്തില് every laws have been taken from Kalapurusha Tattva. K P എന്ന് പറയുന്ന കാലപുരുഷനല്ല, കെ പി എന്ന് പറഞ്ഞാൽ കൃഷ്ണമൂർത്തി പദ്ധതി. കാലപുരുഷൻ എന്ന രാശിചക്രത്തിന്റെ തത്വവുമായിട്ട് എല്ലാം യോജിച്ച് വരുമ്പോഴാണ് അത് ലോജിക്കൽ astrology ആവുള്ളൂ. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചൊവ്വയാണ് ഇതിന് അധിപൻ, ഇവിടെ ശുക്രനാണ്. അതായത് കാലപുരുഷന്റെ ലഗ്ന അധിപൻ ചൊവ്വ, ഭാര്യ സ്ത്രീ. അതുകൊണ്ട് പുരുഷന് ഭാര്യ എന്നത് ശുക്രനാണ് കാരകൻ, ശുക്രൻ. ഇത് പരാശരമുറ. പരാശരമുറ എന്നാണ് മിഹിരമുറയൊക്കെ ഉണ്ടായത് കേട്ടാ.
അപ്പൊ നാരദ, ശൗനക, പരാശര ഇങ്ങനെ പരമ്പരയൊക്കെ വന്നാണ് പിന്നീട് വരാഹ മിഹിര എത്തിച്ചേർന്നത്. അപ്പൊ ശുക്രൻ. സ്ത്രീക്കോ കുജൻ. സ്ത്രീക്ക് കുജനാണ് ഭർത്താവ്. ഇങ്ങനെ വരുമ്പോ ഏഴാം ഭാവമാണല്ലോ. അപ്പൊ സ്ത്രീ എന്തുകൊണ്ടാണ് പൊട്ട് തൊട്ടാൽ നല്ലതെന്ന് പറയണ? വേറൊന്നുമില്ല, ഇപ്പൊ സ്ത്രീയുടെ രണ്ടാം ഭാവമായ നെറ്റിത്തടം, ഇത് സ്ത്രീ ആണെങ്കിൽ സ്ത്രീയുടെ രണ്ടാം ഭാവമായ നെറ്റിത്തടത്തിലാണ് പൊട്ട് തൊടുന്നത്. നെറ്റിത്തടം, നെറ്റിത്തടത്തിൽ പൊട്ട് തൊടുന്നു. എന്ത് വെച്ചിട്ടാ തൊടാൻ പറഞ്ഞ? സിന്ദൂരം. എന്താ തൊടാൻ പറഞ്ഞ? സിന്ദൂരം. സിന്ദൂരം ഉണ്ടാക്കുന്ന വിധിയൊക്കെ വൈദ്യന്മാർക്ക് അറിയാം അല്ലെ? മഞ്ഞള്, അതായത് കുങ്കുമം ഉണ്ടാക്കുന്നത് മഞ്ഞള്, മഞ്ഞള്, നാരങ്ങ നീര്, നല്ല അടിപൊളി ചുണ്ണാമ്പ്, അത് സാധാരണ അല്ല, നൂറെന്ന് പറയും. ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അത് യഥാർത്ഥത്തിൽ കുങ്കുമം എന്ന് പറയുന്നത് കുജനെ കുറിക്കുന്നു. കുജൻ, കുജന്റെ കാരകത്വമാണ് ചുണ്ണാമ്പ്. ഛേ സോറി, ചുണ്ണാമ്പല്ല, സിന്ദൂരം. അങ്ങനെയുള്ള അങ്ങനെയുള്ള സിന്ദൂരം എവിടെ തൊടുന്നത്? നെറ്റിക്ക, രണ്ടാം ഭാവത്തിൽ തൊടുന്നു. അപ്പോ ആക്ച്വലി ചൊവ്വയെ ആക്ടിവേറ്റ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. ചൊവ്വയെ ആക്ടിവേറ്റ് ചെയ്യുന്നു, സോറി ട്ടാ. ഇവിടെ ചൊവ്വ എന്ന് പറയുന്നത് രണ്ടാം ഭാവത്തിന്റെ, സ്ത്രീയുടെ രണ്ടാം ഭാവത്തിന്റെ കാരകനും കൂടിയാണ് ചൊവ്വ, കാലപുരുഷൻ കേട്ടാ. മാത്രമല്ല പുരുഷന്റെ കാലചക്രനാകുന്ന പുരുഷന്റെ, ഇതെല്ലായിടത്തും കണക്ട് ആവും കേട്ടോ. കാലപുരുഷനാവുന്ന പുരുഷന്റെ എട്ടാം ഭാവമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. കാലപുരുഷന്റെ ഏഴാം ഭാവം ആയതുകൊണ്ടാണല്ലോ ഭാര്യയായത്. എട്ടാം ഭാവം എന്ന് പറയുന്നത് ആയുസ്. ആ പുരുഷന്റെ ആയുസ് സ്ഥാനത്ത് പുരുഷനുമായി കണക്ഷനുള്ള സ്ത്രീ ആ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ കാരകത്വത്തെ ആക്റ്റീവ് ചെയ്യുന്ന വസ്തു അവരുടെ രണ്ടാം ഭാവമാവുന്ന നെറ്റിത്തടത്തിലിടുമ്പോൾ ഭർത്താവിന്റെ ആയുസിനെ ഇൻഡയറക്റ്റ് ആയിട്ട് അത് കൂട്ടും. കാരണം ഇങ്ങനെ ഇങ്ങനെ ഒരു ട്രാഫിക് ഉണ്ട്. സ്ത്രീ പുരുഷൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ എനർജി ട്രാഫിക് ഉണ്ട്. അവർ കാണുകയും അടുക്കുകയും സംസാരിക്കുകയും ശയിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എനർജി മാറും. അവരുടെ ശരീരം, മനസ്സ് ഒരേ മനസ്സും ഒരേ ശരീരവും ആകുന്ന എനർജി ട്രാൻസ്ഫർ ആവും. അപ്പൊ അവര് സിന്ദൂരമൊക്കെ ധരിക്കുകയാണെങ്കിൽ ഇത് ക്രമേണ പുരുഷന്റെ ആയുസിനെ കൂട്ടും. എട്ടാം ഭാവം പുരുഷന്റെ ആയുസ് മാത്രമല്ല, പെട്ടെന്ന് കിട്ടുന്ന ഭാഗ്യങ്ങളൊക്കെയാണ്, അതിനെയും ഇത് ഓഗ്മെന്റ് ചെയ്യും, കൂട്ടുമെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു, പഴയ ആൾക്കാർ പറയുന്നുണ്ട് സിന്ദൂരം തന്നെ തൊടാൻ ശ്രമിക്കണം, വല്ല പ്ലാസ്റ്റിക് പൊട്ടൊക്കെ വാങ്ങിച്ച് തൊടല്ലേ മക്കളെ എന്നൊക്കെ അമ്മൂമ്മമാരൊക്കെ പറയും. ഈ പ്ലാസ്റ്റിക് ഒട്ടിക്കണ പൊട്ടൊന്നും തൊടല്ലേന്ന്. അതിന് കാര്യം, പ്ലാസ്റ്റിക് പൊട്ട് ഒട്ടിക്കണത് സ്റ്റിക്കർ പൊട്ടെന്ന് പറയില്ലേ, ഒട്ടിക്കുന്ന പൊട്ട്, അത് രാഹുവിന്റെ കാരകത്വമാണ്. രാഹുവിന്റെ കാരകത്വമുള്ള ഒട്ടിക്കുന്ന സാധനമൊക്കെ കൊണ്ടുവന്ന് നെറ്റിക്കൊട്ടിച്ചു കഴിഞ്ഞാൽ ഇവിടെ രാഹുവാകും. അപ്പൊ ലഗ്നം, പുരുഷന്റെ ലഗ്നത്തിന്റെ എട്ടില് രാഹു വന്നു കഴിഞ്ഞാൽ ഭർത്താവിന് അരിഷ്ടത എന്ന് ഒറ്റയടിക്ക പറയാം. അരിഷ്ടത എന്ന് പറഞ്ഞാൽ പലതുണ്ട്. അരിഷ്ടം നമുക്ക് കുടിക്കണ അരിഷ്ടമല്ല, ഇഷ്ടമല്ലാത്തത്, നല്ലതല്ലാത്തത് ഒക്കെ അരിഷ്ടമാണ്. അപ്പൊ നിങ്ങൾ വെച്ചാൽ കുടിക്കണ അരിഷ്ടം, അരിഷ്ടത അത് ഇഷ്ടമല്ലാത്തതാണോ? അല്ല, അത് നല്ലതിനെ ഉണ്ടാക്കുന്നല്ലേ എന്ന് ചിന്തിക്കും. ഇവിടെ എടുക്കേണ്ടത് ആയുർക്ലേശം വേണേ വരുത്താം, രോഗങ്ങൾ വരുത്താം, പെട്ടെന്നുള്ള നഷ്ടങ്ങൾ വരുത്താം, ഇവര് തമ്മിലുള്ള കലഹങ്ങൾ വരുത്താം, അകന്നു പോകുന്ന അവസ്ഥയ്ക്ക് വരുത്താം. എന്ന് പറഞ്ഞാൽ പൊട്ടു തൊട്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നും മന്നൊന്നുമില്ല കേട്ടോ. തൊടാതിരിക്കാന്ന് പറഞ്ഞാൽ ഈ എനർജി കണക്ട് ആവുന്നത് വളരെ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിക്കുന്നതാണ് പറയണത്. ഇനി ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ പൊട്ട് തൊട്ട് ഇടയ്ക്ക് പൊട്ട് തൊട്ടുന്നത് കുഴപ്പമില്ല. ഇത് മനസ്സിലാക്കി നമ്മൾ ആ കോസ്മിക് ലൈനിനെ പരമാവധി പവർഫുൾ ആക്കുന്നതിന് വേണ്ടി ഇൻഡയറക്ട്ലി ആണെങ്കിലും കൂടി വളരെ ചെറിയ ശതമാനമാണ് ഈ ജാപ്യം എന്ന് പറയുന്ന വിധിമതിഗതി ജാപ്യ എന്നാണല്ലോ പറയണത്. അതൊക്കെ എന്താണെന്ന് ഞാൻ മുന്നേക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന പ്രവൃത്തികൾ കൊണ്ട് കാരകത്വങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ട് ശതമാനം കുറവാണെങ്കിലും ഒരു ഒരു ഇതിന്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് സാധാ നമ്മള് സൈക്കോളജിയിൽ പറയുന്ന ഒരു വേർഡുണ്ട്, പല കാര്യങ്ങളും ഒരുമിച്ച് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇതൊരു വലിയ എഫക്റ്റ് ആയിട്ട് മാറും. ആ അങ്ങനെയുള്ള എഫക്റ്റ് വരാതിരിക്കാനായിട്ട് ചെറിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പല കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു യൂണിറ്റായി മാറും. അത് വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന്. അപ്പൊ എട്ടാം ഭാവത്തിൽ രാഹു എന്നത് അരിഷ്ടത ഉണ്ടാക്കും. ഇനി കുറച്ചും കൂടി ലോജിക്കായിട്ട് ഞാൻ പറഞ്ഞാൽ, ഒരു കളരി ഗുരുക്കൾ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ, പൊട്ട് തൊടുന്ന ഇടം ഒന്നില്ലെങ്കിൽ ലാടമൂർത്തി മർമ്മം, അല്ലെങ്കിൽ തിലസക്കാലം ഈ ഭാഗത്താണ്. ഇനി അല്ലെങ്കിൽ നെറ്റിക്കൺ മർമ്മം എന്ന് പറയുന്ന ഈ ഭാഗത്താണ്. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മർമ്മസ്ഥാനങ്ങളാണ്. ഇത് നടുനാടിയായ സുഴിമുനയെ കണക്ട് ചെയ്തിട്ടുള്ള ഇടങ്ങളാണ്. ഇത് ചക്രാസ് കണക്ട് ആവുന്ന ഇടങ്ങളാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇടങ്ങൾ. ഇവിടെ ഒരു കല്യാണം കഴിഞ്ഞ പെണ്ണിനെ തന്നെ ഈ മാന്ത്രികപരമായിട്ടുള്ള രീതിയിൽ ദൃഷ്ടി കൊടുത്തിട്ട് മന്ത്രം മനസ്സിലോതി അല്ലെങ്കിൽ മൈൻഡില് ചില കാര്യങ്ങൾ ഓതിയിട്ട് അടിമ അടിമ നീ അടിമ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള് മെന്റലി സജഷൻസ് കൊടുക്കുന്ന രീതികൾ ശരകലയിലൊക്കെ ഇതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നോക്കി വശീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ഇത് ഈ തോട്ടകത്തേക്ക് പോകാതെ നോക്കി കളരി ഗുരുക്കന്മാര് പല കാര്യങ്ങൾ ചെയ്യില്ലേ, അപ്പൊ അങ്ങനെ കൊടുക്കുന്ന മെന്റൽ സജഷൻസ്, കമാൻഡ്സ് ഫിൽട്ടർ ചെയ്ത് പോകാൻ, കമാൻഡ്സ് എത്താതിരിക്കാൻ വേണ്ടി ഫിൽട്ടർ ചെയ്ത് പോകാൻ വേണ്ടി ഇവിടെ തൊടുന്ന പൊട്ട് സഹായിക്കും എന്നാണ് പറയുന്നത്. ഇത് ഞാൻ മുന്നേ ഒന്ന് രണ്ട് വർഷം മുമ്പ് ആ മാനുഷിക ലോകം എന്ന് പറയുന്ന ചാനലിൽ, രണ്ടല്ല അതിനു മുമ്പ് ഒരു മൂന്നാല് വർഷം മുമ്പ് ഇതിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിന് മംഗല്യസൂത്രം, എന്തിന് സീമന്തം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ചാനലില്. അപ്പൊ അത് വീണ്ടും ഒന്നും കൂടി ആ പോയിന്റ് എടുത്ത് പറയണേ. അപ്പൊ ഫിൽട്ടർ ചെയ്ത് എടുക്കാൻ, അതുപോലെ എനർജി ഫിൽട്ടർ ചെയ്തെടുക്കാൻ, ധ്യാന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മൊത്തം ധ്യാനം പൂജയൊക്കെ ചെയ്യണ സമയത്ത് ഭസ്മധാരണം ചെയ്യുകയും പൊട്ട് തൊടുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് നെഗറ്റിവിറ്റി എല്ലായിടത്തും ഉണ്ടാവും. ഈ നെഗറ്റിവിറ്റി അല്ലാതെ പോസിറ്റിവിറ്റി, ഇതിലൂടെ കടന്നു പോകുന്ന എനർജി, കുങ്കുമത്തിനുള്ളിലൂടെ ചക്രത്തിലേക്ക് കടന്നു പോകുന്ന എനർജി അത്രയും പ്യുവർ ആയിട്ടുള്ള എനർജി ആയിരിക്കും എന്ന് അങ്ങനെ ഒരു ഫിൽട്ടർ ചെയ്യുന്ന മാതിരി, ചായയൊക്കെ ഊറ്റാൻ വേണ്ടി ഫിൽട്ടർ ചെയ്യാനായിട്ട് അരിപ്പ് ഉപയോഗിക്കുന്ന മാതിരി ഒരു ഫിൽട്ടർ ആയിട്ട് പ്രവർത്തിക്കും. കുങ്കുമമാണെങ്കിൽ അത് ഒറിജിനൽ ആയിരിക്കണം കേട്ടോ. ഇവിടെ വേറൊരു വിഷയമുണ്ട്. വല്ല പ്ലാസ്റ്റിക് പൊട്ടൊക്കെ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാലേ മർമാണികൾ പറയാറുണ്ട് നിങ്ങളുടെ മർമ്മം അടഞ്ഞു പോകും. ലാടമൂർത്തി അടഞ്ഞു കഴിഞ്ഞാല് മേല മേലടഞ്ഞാൽ കീഴടയും എന്ന് പറയും. മെൻസ്ട്രേഷൻ പ്രോബ്ലംസ് വരും. നല്ല ഈ രണ്ട് മർമ്മങ്ങൾ അടഞ്ഞ് നല്ല തലവേദന വരും. ഈ തിലസക്കാലം അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല തുമ്മലായിരിക്കും, എപ്പോഴും ഭയങ്കര ടെൻഷൻ ആയിരിക്കും, നല്ല കോപം കൂടുതലായിട്ട് വരും. കുറച്ചു നേരം അടച്ചു വെച്ചാൽ തന്നെ മതി ഈ പ്രശ്നങ്ങൾ വരാനായിട്ട്. മൂന്നേ മുക്കാൽ നാഴിക തന്നെ ഒരു മാത്രയായി വരും, അതായത് ഒന്നര മണിക്കൂർ. ആറ് മാത്രമേ ഏറിനാൽ പ്രശ്നം വരുമെന്നാണ്. അപ്പൊ ആറ് മാത്രയൊക്കെ, അതായത് ഒരുമിച്ച് ഇങ്ങനെ ഒട്ടിച്ച് കുറെ നേരം ഇത് ഇത് വെച്ച് കഴിഞ്ഞാല് ഈ തടസ്സങ്ങൾ വരും, നമ്മുടെ നാഡികൾക്കൊക്കെ തടസ്സം വരും എന്നാണ് പറയുന്നത്. അതുപോലെ മെഡിറ്റേഷനിൽ ഈ തേർഡ് ഐ എന്ന് പറയുന്ന ഭാഗം ഇതേമാതിരി എന്തെങ്കിലും വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാലും പ്രശ്നമാണ്. ഈ കോയിൻ മെഡിറ്റേഷൻ പോലെ ഇതൊക്കെ വെച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുമ്പോൾ പോലും അത് വളരെ സെൻസിറ്റീവ് ആയിട്ട് എടുക്കേണ്ടത് ആവശ്യമാണല്ലോ. അപ്പൊ ഇതെല്ലാം കുഴപ്പമായിട്ട് വരും എന്നുള്ളത് കൊണ്ടും ഇത് അവോയ്ഡ് ചെയ്യുക. ഇവിടെ ഞാൻ ജ്യോതിഷപരമായിട്ടുള്ള മാനം പറഞ്ഞോ, മാനദണ്ഡം പറഞ്ഞോ, അതുപോലെ കോസ്മിക് ലെവലില്, ചക്ര ലെവലിലും മർമ്മ ലെവലിലുള്ളതൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഇനി പൊട്ടൊക്കെ തൊടുന്ന സമയത്ത് നല്ല വല്ല കുങ്കുമം തൊട്ടാൽ നല്ലത്. ചന്ദനം തൊട്ടാൽ ഇത് രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിന്റെ കണക്ഷൻ വരും, കുഴപ്പമില്ല. അങ്ങനെ സദ്വസ്തുക്കള് മാത്രം സ്ത്രീകൾ പ്രത്യേകിച്ചും നെറ്റിക്ക ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ രണ്ടാം ഭാവം അവരുടെ വളരുമ്പോൾ അവരുടെ ഭർത്താവിന്റെ ആയുസ്സും ഭാഗ്യങ്ങളും, പെട്ടെന്നുള്ള ഭാഗ്യങ്ങളും മാത്രമല്ല അവരുടെയും സമ്പത്തും അവരുടെയും ബന്ധങ്ങളുമെല്ലാം നല്ല രീതിയിലായിട്ട് തീരുമെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.